പോലീസ് നായ ആ റബ്ബർ തോട്ടത്തിലേക്ക് പാഞ്ഞെടുത്തു. തോട്ടത്തിന് നടുവിലായി ഒരു സ്ത്രീയുടെ മൃതദേഹത്തിന് മുന്നിൽ വന്നു നിന്നു. അഴുകിയ ഇലകൾക്കിടയിൽ കഴുത്തിന് ആഴത്തിൽ കുത്തേറ്റ നിലയിൽ കമഴ്ന്നു കിടക്കുകയായിരുന്നു ആ മൃതദേഹം. മാത്യുവിന്റെ ഭാര്യ മേരിയുടെ മൃതദേഹമായിരുന്നു അത്. നാട്ടിലൊരു കൊലപാതകം നടന്നെന്നറിഞ്ഞെത്തിയ പോലീസുകാരും ഫോറൻസിക് ഉദ്യോഗസ്ഥരും തെളിവുകൾ ശേഖരിക്കാനുള്ള ശ്രമത്തിലാണ്. പക്ഷേ കൊലപാതക വാർത്ത അറിഞ്ഞ് തടിച്ചുകൂടിയ ജനങ്ങളുടെ തിക്കിലും തിരക്കിലും കൊലയാളിയുടെ കാൽപ്പാടുകൾ പോലും കണ്ടെത്താൻ അവർക്ക് സാധിച്ചിരുന്നില്ല. പോലീസ് നായ മണം പിടിച്ചെത്തിയത് തോട്ടത്തിനുള്ളിലെ കാട് പിടിച്ച വിജനമായ ഇടുങ്ങിയ വഴിയിലേക്കാണ്. ആ വഴി ചെന്ന് അവസാനിക്കുന്നത് മുഹമ്മദിന്റെ വീട്ടിലേക്കാണ്. മാത്യുവിന്റെ പുരയിടത്തിലെ തോട്ടം തൊഴിലാളി. ആഭിചാര കർമ്മങ്ങളിലും ആചാരങ്ങളിലും അന്ധമായ വിശ്വാസമുണ്ടായിരുന്ന മുഹമ്മദ് നടത്തിയ നരബലിയിലെ മൂന്നാമത്തെ ഇരയായിരുന്നു മാത്യുവിന്റെ ഭാര്യ മേരി. ഒരു നാടിനെ തന്നെ നടുക്കിയ നരബലി. വർഷം 2019 ജൂലൈ 3. എറണാകുളം ജില്ലയിലെ കോതമംഗലത്തിനടുത്ത് വടാട്ടുപാറ പണ്ടാര സിറ്റിക്കടുത്തൊരു കൊലപാതകം നടന്നു എന്ന വാർത്ത കേട്ടാണ് ആ നാട്ടുകാർ ഉറക്കമുണർന്നത്. കൊല്ലപ്പെട്ടത് കുഞ്ചാരക്കാട്ട് വീട്ടിൽ മാത്യുവിന്റെ ഭാര്യ മേരി. വിജനമായ റബ്ബർ തോട്ടത്തിൽ നിന്നും മാത്യുവിന്റെയും അയാളുടെ മകളുടെയും നിലവിളി കേട്ടാണ് ആ ചതുപ്പ് പ്രദേശത്തേക്ക് ആളുകൾ ഓടിക്കൂടിയത്. അവിടെ കണ്ട കാഴ്ച ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. കഴുത്തിലെന്തോ കുത്തി ഇറക്കിയതുപോലെ ആഴത്തിലുള്ള മുറിവുകളുമായി കമഴ്ന്നു കിടക്കുന്ന മേരിയെയാണ് അവർ കണ്ടത്. അഴുകിയ ഇലകളിലൊക്കെ മേരിയുടെ രക്തം പുരണ്ടിരുന്നു. തല പിന്നിലേക്ക് വേർപെടാറായ നിലയിലായിരുന്നു. വിവരമറിഞ്ഞെത്തിയ പോലീസും ഡോഗ് സ്ക്വാഡും ഫോറൻസിക് വിദഗ്ധരും അങ്ങോട്ടേക്ക് പാഞ്ഞെത്തി. കൊലപാതകം നടന്ന സ്ഥലം പരിശോധിച്ചപ്പോൾ തന്നെ പരിസരമൊക്കെ നന്നായി അറിയാവുന്ന വിദഗ്ധനായ ഒരു കുറ്റവാളിയാണ് ഈ കൃത്യം ചെയ്തതെന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പിച്ചു. കാരണം കൊല്ലപ്പെടുന്ന സമയത്ത് മേരിയുടെ നിലവിളികൾ പോലും തൊട്ടടുത്ത വീട്ടിലുണ്ടായിരുന്ന മകൾ കേട്ടിരുന്നില്ല. പോലീസ് നായ മേരിയുടെ മൃതദേഹം ആകെയൊന്ന് മണത്തു നോക്കിയ ശേഷം നേരെ പോയത് മാത്യുവിന്റെ വീട്ടിലെ അടുക്കളയിലേക്കാണ്. അവിടെ നിന്നും തിരികെ എത്തി റബ്ബർ തോട്ടത്തിനുള്ളിലെ വിജനമായ കാട് പിടിച്ച വഴിയിലൂടെ ചെന്നെത്തിയത് മാത്യുവിന്റെ വീട്ടിലെ തോട്ടം തൊഴിലാളിയും അയൽവാസിയുമായ കരിവള്ളിൽ മുഹമ്മദിന്റെ വീട്ടിലേക്കാണ്. പക്ഷെ അവിടെ മുഹമ്മദ് ഉണ്ടായിരുന്നില്ല. അന്വേഷിച്ചപ്പോൾ മുഹമ്മദ് സ്ഥിരമായി മാത്യുവിന്റെ വീട്ടിൽ റബ്ബർ വെട്ടാൻ എത്തുന്നതാണെന്നും അതുകൊണ്ടാവാം പോലീസ് നായ മുഹമ്മദിന്റെ വീട്ടിലെത്തിയെന്നുമുള്ള നിരീക്ഷണത്തിലെത്തി. മുഹമ്മദ് ദിവസേന മാത്യുവിന്റെ വീട്ടിൽ പണിക്കെത്തും. മാത്യുവിന്റെയും ഭാര്യ മേരിയുടെയും വിശ്വസ്തൻ. മേരിയുടെ കൊലപാതകം നടന്ന ദിവസം മുഹമ്മദ് സ്ഥലത്തില്ലായിരുന്നു എന്നായിരുന്നു മാത്യുവിന്റെ മറുപടി. രാവിലെ റബ്ബർ ചെത്തിയ ശേഷം മഴ വരാൻ സാധ്യതയുണ്ടെന്നും അതിനാൽ റബ്ബർ പാൽ എടുത്ത് അകത്ത് വെക്കണമെന്ന് മേരിയോട് മുഹമ്മദ് പറഞ്ഞിരുന്നു. തുടർന്ന് തനിക്ക് അത്യാവശ്യമായി ടൗൺ വരെ പോകേണ്ടതുണ്ടെന്ന് പറഞ്ഞാണ് അയാൾ അവിടെ നിന്നും പോയത്. തുടർന്ന് മേരി പാലെടുക്കാനായി തോട്ടത്തിലേക്ക് പോയി. അതേസമയം തന്നെ സാധനങ്ങൾ വാങ്ങാനായി മാത്യുവും ടൗണിലേക്ക് പോയിരുന്നു. ആ സമയത്ത് മകൾ മാത്രമാണ് ആ വീട്ടിലുണ്ടായിരുന്നത്. മാത്യു ടൗണിൽ നിന്നും തിരികെ എത്തി മകളോട് മേരിയെ തിരക്കി. പാലെടുക്കാൻ പോയിട്ട് ഇതുവരെ തിരികെ എത്തിയില്ല എന്നതായിരുന്നു ആ പെൺകുട്ടിയുടെ ഉത്തരം.
സമയമേറെയായിട്ടും തന്റെ ഭാര്യ തിരികെ എത്തില്ലെന്നറിഞ്ഞ മാത്യു മേരിയെ തേടി തോട്ടത്തിലേക്ക് ഇറങ്ങി. അവിടെയെല്ലാം നിന്ന് വിളിച്ചു നോക്കി. തട്ടുതട്ടായി കൃഷി ചെയ്ത റബ്ബർ തോട്ടത്തിന്റെ രണ്ടാമത്തെ തട്ടിൽ ദൂരെയായി മേരി കമിഴ്ന്നു കിടക്കുന്ന കാഴ്ചയാണ് മാത്യു കണ്ടത്. തൊട്ടടുത്തായി പാൽ ശേഖരിക്കുന്ന തൊട്ടിയും ഉണ്ടായിരുന്നു. കണ്ടയുടൻ തന്നെ അയാൾ നിലവിളിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്കെത്തി. അച്ഛന്റെ നിലവിളി കേട്ട് വീട്ടിലുണ്ടായിരുന്ന മകളും ഓടിയെത്തി. കഴുത്തിന് ആഴത്തിൽ മുറിവേറ്റ് രക്തം വാർന്ന് കിടക്കുകയായിരുന്നു മേരി. ഇതായിരുന്നു മാത്യുവിന് പോലീസിനോട് പറയാനുണ്ടായിരുന്നത്. മാത്രമല്ല, മുഹമ്മദിനെ പറ്റി അയാൾക്ക് നല്ല അഭിപ്രായങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ മേരിയുടെ മൃതദേഹത്തിനടുത്ത് ആളുകൾ തടിച്ചു കൂടിയതിനാൽ അഴുകിയ ചതുപ്പിൽ പതിഞ്ഞ കാൽപ്പാടുകളിൽ ഏതാണ് കൊലപാതകയുടേതെന്ന് പോലും കണ്ടുപിടിക്കാനാവാതെ തെളിവുകളൊന്നുമില്ലാത്ത അവസ്ഥയിലായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥർ. അപ്പോഴാണ് പോലീസ് നായ മുഹമ്മദിലേക്കുള്ള വഴി തുറന്നത്. പക്ഷേ മുഹമ്മദിനെ പറ്റിയുള്ള മാത്യുവിന്റെ സംസാരത്തിൽ പ്രതി മുഹമ്മദ് ആകാനുള്ള സാധ്യത അവർ തള്ളിക്കളഞ്ഞിരുന്നു. പക്ഷേ ആ അന്വേഷണങ്ങളുടെ അവസാനം ചെന്ന് നിന്നത് ഒരാളിൽ തന്നെയായിരുന്നു, തോട്ടം തൊഴിലാളിയായ മുഹമ്മദിൽ തന്നെ. മുഹമ്മദിനെ പറ്റി വിശദമായി അന്വേഷിക്കാൻ തന്നെ പോലീസ് തീരുമാനിച്ചു. മുഹമ്മദ് അന്നേ ദിവസം മെയിൻ റോഡിൽ നിന്നും ഓട്ടോയിൽ കയറി ടൗണിലേക്ക് പോയെന്ന് നാട്ടുകാരിൽ ഒരാൾ മൊഴി നൽകി. അയാൾ ഓട്ടോയിൽ ചെന്നിറങ്ങിയത് ടൗണിലെ ഹാർഡ്വെയർ ഷോപ്പിലാണ്. മുഹമ്മദ് അവിടെ എത്തിയെന്നും എന്നാൽ കാണിച്ച സാധനങ്ങളൊന്നും ഇഷ്ടപ്പെടാതെ തിരികെ പോയെന്നുമായിരുന്നു കടക്കാരന്റെ മറുപടി. തൊട്ടടുത്ത ബസ് സ്റ്റോപ്പിൽ നിന്നും ബസ് കയറി പോകുന്നതും താൻ കണ്ടു എന്നും കടയുടമ മൊഴി നൽകി. മുഹമ്മദിന്മേലുള്ള സംശയം പോലീസ് ഉദ്യോഗസ്ഥർക്ക് കുറഞ്ഞുകൊണ്ടേയിരുന്നു. മുഹമ്മദ് പറഞ്ഞ പ്രകാരം ടൗണിൽ പോയി വന്നതിന്റെ എല്ലാ തെളിവുകളും പോലീസിന് ലഭിച്ചു. എങ്കിലും ആരാണ് മുഹമ്മദ് എന്നറിയാൻ പോലീസ് കൂടുതൽ അന്വേഷണങ്ങളും നടത്തി. വർഷങ്ങൾക്ക് മുൻപ് മലപ്പുറത്ത് നിന്നും വന്ന് വടാട്ടുപാറയിൽ സ്ഥിരതാമസമാക്കിയ ആളാണ് മുഹമ്മദ്. ഒരു ഒറ്റപ്പെട്ട പ്രകൃതം. അധികമൊന്നും അയാളെപ്പറ്റി ആളുകൾക്ക് അറിയില്ല. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് അയാൾ ധ്യാനത്തിനെന്ന് പറഞ്ഞ് പോകാറുണ്ടെന്നും മൗനവ്രതമൊക്കെ ആചരിക്കുന്ന ആളാണെന്നുമൊക്കെ നാട്ടുകാരിൽ ചിലർ പറഞ്ഞു. അന്ധമായ വിശ്വാസമുള്ള ആളായിരുന്നു മുഹമ്മദ്. പക്ഷേ ചിലർക്കിടയിൽ അയാൾക്ക് മറ്റൊരു പേരുണ്ടായിരുന്നു, കുളിസിൻ കാക്ക. കുളക്കടവിൽ സ്ത്രീകൾ കുളിക്കുന്നത് ഒളിഞ്ഞു കാണുന്ന പതിവ് ഇയാൾക്കുണ്ടായിരുന്നുവെന്നും അതിനാൽ ഇയാളെ കുളിസിൻ കാക്ക എന്നാണ് നാട്ടുകാർ വിളിച്ചു പോന്നിരുന്നതെന്ന മൊഴിയും ചിലർ പോലീസിന് നൽകി. ഇതല്ലാതെ അയാളുടെ കുടുംബത്തെ പറ്റിയോ വ്യക്തിപരമായ കാര്യങ്ങളോ ഒന്നും തന്നെ ആർക്കും അറിയില്ല. ഇതേ തുടർന്ന് മുഹമ്മദിനെ ചോദ്യം ചെയ്യാൻ തന്നെ ഉദ്യോഗസ്ഥർ തീരുമാനിച്ചു. പക്ഷേ മാത്യു പോലീസിനോട് പറഞ്ഞിരുന്ന അതേ വാദങ്ങൾ തന്നെയാണ് മുഹമ്മദിനും പറയാനുണ്ടായിരുന്നത്. ഉള്ളിലുണ്ടായിരുന്ന ഒരു ചെറിയ സംശയത്തിന്റെ പേരിൽ കൂട്ടത്തിലെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ മുഹമ്മദിനെ മാറ്റി നിർത്തി ചോദ്യം ചെയ്തു. അതിങ്ങനെയായിരുന്നു: നിന്റെ എത്രാമത്തെ കുത്തിലാണ് മേരി കൊല്ലപ്പെട്ടത്? ആ ചോദ്യത്തിൽ അയാൾ ഒന്ന് നടുങ്ങിപ്പോയി. മുഹമ്മദിന്റെ മുഖത്ത് മിന്നിമറിഞ്ഞ ഭാവമാറ്റങ്ങളിൽ നിന്നും ഇയാൾ തന്നെയാണ് കൊലപാതകി എന്ന് ആ പോലീസ് ഉദ്യോഗസ്ഥൻ ഉറപ്പിച്ചു. പക്ഷെ അത് സമ്മതിക്കാൻ ആദ്യം അയാൾ തയ്യാറായിരുന്നില്ല. നീയാണ് മേരിയെ കൊന്നതെന്ന് ഞങ്ങൾക്കെല്ലാം അറിയാം, എങ്ങനെയാണ് കൊന്നതെന്ന് മാത്രം പറഞ്ഞാൽ മതിയെന്നായിരുന്നു അദ്ദേഹം പിന്നീട് ചോദിച്ചത്. പിന്നീട് മാത്യുവിന്റെയും മേരിയുടെയും വിശ്വസ്തനായ മുഹമ്മദിന്റെ തുറന്നു പറച്ചിലായിരുന്നു ഒരു കുറ്റസമ്മതം. റബ്ബർ പാൽ എടുത്ത് വെക്കണമെന്ന് മേരിയോട് പറഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് മടങ്ങിയ മുഹമ്മദ് തിരികെ റബ്ബർ തോട്ടത്തിലേക്ക് എത്തി. അവിടെ എത്തിയപ്പോൾ ചേച്ചി പാലെടുക്കുകയായിരുന്നു. തന്നെ കണ്ടയുടനെ ചേച്ചി ദേഷ്യപ്പെട്ടു. ടൗണിലേക്ക് പോകുന്നുവെന്ന് തന്നോട് കള്ളം പറഞ്ഞുവെന്ന് പറഞ്ഞ് തന്നോട് ദേഷ്യപ്പെട്ടെന്നായിരുന്നു മുഹമ്മദ് പറഞ്ഞത്.
ആ ദേഷ്യത്തിലാണ് താൻ മേരിയെ കുത്തിയെന്നാണ് മുഹമ്മദിന്റെ വാദം. ശേഷം എങ്ങനെയാണ് താൻ മേരിയെ കൊലപ്പെടുത്തിയെന്നൊക്കെ വിശദമായി തന്നെ അയാൾ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. പക്ഷേ പെട്ടെന്നുണ്ടായ ഒരു പ്രകോപനത്തിൽ ഒരാളെ കൊല്ലേണ്ട കാര്യമില്ലല്ലോ എന്ന് മനസ്സിലാക്കിയ പോലീസ് ഉദ്യോഗസ്ഥർ മുഹമ്മദിന്റെ വീട് പരിശോധിക്കാൻ തന്നെ തീരുമാനിച്ചു. വീട്ടിലെത്തിയ പോലീസുകാരെ കാത്തിരുന്നത് ഞെട്ടിപ്പിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. വീടിനകത്ത് രക്തം പുരണ്ട ഷർട്ടും കത്തിയും ഉണ്ടായിരുന്നു. അത് മേരിയെ കൊലപ്പെടുത്തിയ ശേഷം കൊണ്ട് വെച്ചതാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. സാധാരണ ഒരു കൊലപാതകം ചെയ്താൽ കൊലപാതകി തെളിവ് നശിപ്പിക്കുക എന്നതാണ് ആദ്യം ചെയ്യുക. പക്ഷേ മുഹമ്മദ് മാത്രം എന്തിനു വേണ്ടിയാണ് രക്തം പുരണ്ട കത്തി സൂക്ഷിച്ചതെന്നായിരുന്നു ഉദ്യോഗസ്ഥരുടെ ചോദ്യം. എന്റെ കർമ്മത്തിന് മേരിയുടെ രക്തം ആവശ്യമാണ്, അതിനുവേണ്ടിയാണ് ഞാൻ സൂക്ഷിച്ചിരിക്കുന്നതെന്നായിരുന്നു അയാളുടെ മറുപടി. അയാളുടെ ആ മറുപടിയിൽ ഞെട്ടിയ പോലീസ് സംഘം ആ വീടിനകം ആകെ ഒന്ന് പരിശോധിച്ചു. അകത്തെ മുറിയിലായി ഒരു മന്ത്രവാദ കളം ഒരുക്കിയിരുന്നു. ജ്യോതിഷ ബുക്കുകളും ജ്യോതിഷ പലകയിൽ കറുത്ത കവടിയും നിരത്തി വെച്ചിരുന്നു. ഒരു പാത്രത്തിലായി ചുവന്ന ദ്രാവകവും അതിനടുത്തായി പൂജാദ്രവ്യങ്ങളും ഉണ്ടായിരുന്നു. മുഹമ്മദിന്റെ വീട്ടിലെ മന്ത്രവാദ കളം കണ്ട് അവർ നടുങ്ങിപ്പോയി. തൊട്ടടുത്തുള്ള കലണ്ടറിൽ ജനുവരി മാസം 1, 2, 3 തീയതികളിൽ വൃത്തം വരച്ചിരിക്കുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. നാലാമത്തെ കളത്തിൽ ഒരു ആരോ മാർക്കും സൂചിപ്പിക്കുന്നുണ്ട്. എന്താണിതെന്ന ചോദ്യത്തിന് മുഹമ്മദിന്റെ മറുപടി വിചിത്രമായിരുന്നു. ഞാനൊരു കർമ്മത്തിനൊരുങ്ങുകയാണ്, അതിലൊഴിക്കാനാണ് ആ രക്തം. മനുഷ്യരെ കൊന്ന് അവരുടെ രക്തം കൊണ്ടുള്ള ഈ ക്രിയ ചെയ്താലേ എനിക്ക് ശക്തി ലഭിക്കുകയുള്ളൂ. കലണ്ടറിലെ 3 വൃത്തങ്ങളും 3 കൊലപാതകങ്ങളുടെ സൂചനയാണോ എന്ന ഉദ്യോഗസ്ഥൻ ചോദിച്ചു. അയാൾ മറുപടി പറഞ്ഞു, 3ഉം കഴിഞ്ഞു, ഇനി നാലാമത്തേതിലേക്ക് ഞാൻ പോവുകയാണ്. മുഹമ്മദിനെ പോലീസ് തലങ്ങും വിലങ്ങും ചോദ്യം ചെയ്യലിന് വിധേയനാക്കിയെങ്കിലും അയാൾ ചെയ്ത മറ്റു 2 കൊലപാതകത്തിന്റെ ഒരു തുമ്പും ലഭ്യമായില്ല. മേരിയായിരുന്നു അയാളുടെ മൂന്നാമത്തെ ഇര. ചെറുപ്പം തൊട്ടേ അന്ധവിശ്വാസങ്ങളിലും ആഭിചാര ക്രിയകളിലും അടിയുറച്ച് വിശ്വസിച്ച ആളായിരുന്നു മുഹമ്മദ്. നരബലി നടത്തിയാൽ അമരത്വം നേടാമെന്ന ചിന്തയാണ് അയാളെ ഒരു കുറ്റവാളിയാക്കി മാറ്റിയത്. ഷർട്ടിൽ കണ്ട രക്തക്കറയും മേരിയുടെ രക്തവുമായി സാമ്യമുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് മേരിയുടെ കൊലപാതകി മുഹമ്മദ് തന്നെയാണെന്ന് ഉറപ്പിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർക്ക് സാധിച്ചു. പക്ഷേ മുഹമ്മദിന്റെ നരബലിക്കിരയായ മറ്റു രണ്ടുപേർ ആരാണെന്ന് ഇന്നും നിഗൂഢമായി തന്നെ തുടരുകയാണ്.